Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
വയനാടിന് കൈത്താങ്ങായി കോതമംഗലം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ടൗൺ യൂണിറ്റും വനിതാ വിങ്ങും ചേർന്ന് സമാഹരിച്ച തുക കൈമാറി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ അജ്മൽ ചക്കുങ്കൽ യൂണിറ്റ് ഭാരവാഹികളിൽ നിന്നും തുക ഏറ്റുവാങ്ങി.
വയനാടിന് ഒരു കൈത്താങ്ങ് എന്ന വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കോതമംഗലം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ടൗൺ യൂണിറ്റിന്റെയും വനിതാ വിങ്ങും ചേർന്ന് സമാഹരിച്ച ഫണ്ട് വ്യാപാരികളുടെ സാന്നിധ്യത്തിൽ ജില്ലാ ട്രഷറർ CS അജ്മലിന് കൈമാറി.
ഇന്നലെ തിരുവനന്തപുരത്ത് കൂടിയ കേരളത്തിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കമ്മിറ്റി 3 ഏക്കർ സ്ഥലം സൗജന്യമായി നൽകിക്കൊണ്ട് ആ സ്ഥലത്ത് വേണ്ടപ്പെട്ട ആരൊക്കെയുണ്ടോ ഒന്നും സഹായം ലഭിക്കാത്ത ആളുകളും വ്യാപാരികളടക്കമുള്ള മുഴുവൻ ആളുകളെയും ഒരു പുനരധിവാസ പാക്കേജ് 15 കോടിക്കും 25 കോടിക്കും ഇടയ്ക്ക് എത്ര ചെലവ് വന്നാലും അവരുടെ പുനരധിവാസവും അവിടുത്തെയുള്ള മക്കളുടെ വിദ്യാഭ്യാസമടക്കം ഹോസ്പിറ്റൽ ചെലവുകളടക്കം അവിടെയുള്ള എല്ലാ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും സ്റ്റോക്ക് അടക്കമുള്ള സംവിധാനത്തിന് കേരളത്തിലെ വ്യാപാരി ഏകോപന സമിതി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ 3 ഏക്കർ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തു. വരുന്ന 5 ദിവസത്തിനുള്ളിൽ 3 ഏക്കർ സ്ഥലം സംഘടന പേരിൽ രജിസ്റ്റർ ചെയ്ത് ആവശ്യമുള്ളവർക്ക് കൊടുക്കുന്ന രീതിയിലോട്ടായി കഴിഞ്ഞു.
ടൗൺ യൂണിറ്റിനു വേണ്ടി MB നൌഷാദും വനിതാ വിങ്ങിനു വേണ്ടി ആശാ ലില്ലി തോമസുമാണ് ഫണ്ട് കൈമാറിയത്.
നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ആഹ്വാനം ചെയ്തതുപോലെ വയനാടിനൊരു കൈത്താങ്ങ് എന്ന പദ്ധതിയിലേക്ക് എല്ലാവരും കൂടെ ഒരുമിച്ച് പറ്റുന്നത്ര ഫണ്ട് സമാഹരിക്കുകയാണ്. അപ്പോൾ കോതമംഗലം യൂണിറ്റിന്റെ കൂടി നിന്നുകൊണ്ട് കോതമംഗലം യൂണിറ്റിലെ വനിതാ വിങ്ങും ഇതിനായിട്ട് പ്രതിജ്ഞാബദ്ധരാണ്. ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ എല്ലാവരും കൂടി ഫണ്ട് ശേഖരിച്ച് നമ്മുടെ ജില്ലാ ട്രഷററിന് കൈമാറുകയാണ്. ഇനിയും ഒത്തിരി സഹായങ്ങൾ ആവശ്യമായിട്ടുണ്ട്. എല്ലാവരും ഇതിലേക്ക് പറ്റുന്നത്ര സഹായങ്ങൾ ചെയ്ത് അവിടെ പുനരധിവാസത്തിന് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് MB Naushad അധ്യക്ഷത വഹിച്ചു. Secretary Shindo Elias, treasurer KK Viswanathan, unit executive അംഗങ്ങൾ, വിവിധ വ്യാപാരികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.